മാടായി ചൈനാക്ലേ ഖനന ഭൂമിയിൽ പൂങ്കാവനമാക്കി കെ സി സി പി എൽ. മാടായി company വളപ്പിലെ ഒന്നര ഏക്കർ ചെണ്ടുമല്ലിപ്പാടത്തെ ഒന്നാം ഘട്ടം വിളവെടുപ്പ് കമ്പനി ചെയർമാൻ ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് നൂറുകണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്ത ചൈനാക്ലേ കമ്പനി പരിസ്ഥിതി പ്രശ്നത്തെ തുടർന്നായിരുന്നു ഖനനം നിർത്തിയത്. എന്നാൽ ഈ പ്രദേശത്ത് കഠിനാധ്വാനത്തിലൂടെ പൂക്കൃഷി നടത്തി വിജയം കൊയ്യുകയാണ് തൊഴിലാളികളും മാനേജ്മെന്റും. ഖനനം ചെയ്ത ഒന്നര ഏക്കർ സ്ഥലത്ത് മെയ് അവസാന വാരമാണ് പാലക്കാട് നിന്നും കൊണ്ടുവന്ന ഹൈബ്രിഡ് ചെണ്ടുമല്ലിക വിത്തിട്ടത്. ജൂൺ മാസം ചെണ്ടുമല്ലിക തൈകൾ പറിച്ചു നട്ടു. ചിങ്ങമാസം എത്തിയപ്പോഴേക്കും ചെണ്ടുമല്ലിക പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. ഓണക്കാലത്ത് ലക്ഷ്യമിട്ടാണ് പൂക്കൃഷി നടത്തിയത്. പൂക്കൃഷി വിളവെടുപ്പ് കഴിഞ്ഞാൽ പച്ചക്കറി കൃഷി ആരംഭിക്കും. K C C P L വൈവിധ്യവൽക്കരണത്തിലൂടെ ലാഭത്തിലെത്തിക്കാൻ സാധിച്ചു എന്ന് chairman T V Rajesh, M D Anakkai Balakrishnan എന്നിവർ പറഞ്ഞു.
തീർച്ചയായിട്ടും മാടായിപ്പാറയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും നല്ല ഒരു പരിസ്ഥിതി പ്രൊജക്റ്റായി മാറുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് പ്ലാന്റ്സുകൾ നടാൻ വേണ്ടി പറ്റും, ഈ ഈ പ്രദേശത്ത് പറ്റുന്ന നല്ല പ്ലാന്റ്സുകൾ. അതോടൊപ്പം തന്നെ നമുക്ക് പൂക്കൾ ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പക്ഷികളെത്തും. അതോടൊപ്പം തന്നെ നിരവധി ജീവികൾ ഇവിടെ പിന്നെ അവരുടെ ഒരു സങ്കേതമായിട്ട് ഇത് മാറും. ആ നിലയിൽ പരിസ്ഥിതിയുടെ ഒരു പ്രധാന കേന്ദ്രമാക്കി മാടായിപ്പാറയുടെ പ്രാധാന്യത്തെ കുറെ കൂടി ഉയർത്തിക്കൊണ്ടുവരുന്ന വിധത്തിൽ ഒരു പ്രൊജക്റ്റാണ് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത്. വളരെ വൈകാതെ തന്നെ അതിൻ്റെ ടെൻഡർ നടപടിയിലേക്ക് നീങ്ങാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മാടായിപ്പാറയുടെ താഴ്വാരത്ത് ഏക്കർ കണക്കിന് പൂത്തു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പാടം നയനമനോഹരമായ കാഴ്ചയാണ്. Network news, Pazhayangadi.